Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
50 വർഷത്തിനിപ്പുറം ദുനിയാവിലെ ആ പഴയ പഹയന്മാർ വീണ്ടും ഒത്തുകൂടി. അഭിനയമൊന്നും കണ്ടു ശീലിക്കാത്ത കരുവാരകുണ്ടുകാർക്ക് മുൻപിൽ കലയുടെ പുതിയ വെളിച്ചം പകർന്ന ദുനിയാവിലെ പഹയന്മാർ എന്ന നാടകത്തിലെ ഇന്ന് ജീവിച്ചിരിക്കുന്ന അഭിനേതാക്കളും അണിയറ പ്രവർത്തകരുമാണ് രചയിതാവും സംവിധായകനുമായ GC കാരക്കലിന്റെ വീട്ടിൽ സംഗമിച്ചത്.
1972-ൽ അധ്യാപകനായി കരുവാരക്കുണ്ടിലെത്തിയ GC കാരക്കലിന്റെ ആദ്യ സാമൂഹിക സംഗീത ഹാസ്യ നാടകമാണ് പഹയന്മാരുടെ ദുനിയാവ്. കുട്ടികൾക്ക് വേണ്ടി ചെറിയ നാടകങ്ങൾ എഴുതി കലാരംഗത്ത് സജീവമായിരുന്ന GCയോട് സാമൂഹിക വിഷയങ്ങൾ ഉൾക്കൊള്ളിച്ചുള്ള നാടകം എഴുതാൻ അന്നത്തെ കേരള എസ്റ്റേറ്റ് മാനേജരായിരുന്ന അച്ചൻകുഞ്ഞ് ആവശ്യപ്പെട്ടു. കുടിയേറ്റ തോട്ടം തൊഴിലാളികളുടെ ദാരിദ്ര്യവും പട്ടിണിയും ജന്മിമാരുടെ ആഡംബരവും അഹങ്കാരവും ഉൾക്കൊള്ളിച്ച് ഒരുക്കിയ നാടകമാണ് പഹയന്മാരുടെ ദുനിയാവ്. ഹാസ്യത്തിന്റെ മേൻപൊടി കൂടി ചാലിച്ചതോടെ മലയോര ജനതയുടെ ആദ്യ നാടകാനുഭവമായി. മലയോരവാസികൾ തന്നെ നാടകത്തിലെ കഥാപാത്രങ്ങൾക്കും ജീവൻ നൽകി. അങ്ങനെ ജില്ലയ്ക്കകത്തും പുറത്തും ശ്രദ്ധേയമായി മാറാൻ പഹയന്മാരുടെ ദുനിയാവിന് സാധിച്ചു. karuvarakundu ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായാണ് ഈ നാടകം അവസാനമായി അവതരിപ്പിക്കപ്പെട്ടത്. നാടകം അരങ്ങിലെത്തി 50 വർഷം പൂർത്തിയായ വേളയിലാണ് ഇന്ന് ജീവിച്ചിരിക്കുന്ന അഭിനേതാക്കളും അണിയറ പ്രവർത്തകരും സംവിധായകൻ GCയുടെ വീട്ടിൽ വീണ്ടും സംഗമിച്ചത്. നാടകാനുഭവങ്ങൾ പങ്കുവച്ചും വീണ്ടും അതേ കഥാപാത്രങ്ങളായും നടന്ന സംഗമം വേറിട്ട കാഴ്ചയായി.
ന്റെ ചരിത്രത്തിലെ ആദ്യത്തെ നാടകം. അതിനു മുമ്പ് നാടകങ്ങൾ ഉണ്ടായിട്ടില്ല. അന്ന് അന്യദേശത്തു നിന്ന് നാടകങ്ങൾ കൊണ്ടുവന്നിവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്. ടിക്കറ്റ് വിറ്റ നൽപുരേഷയുടെ നാടകമൊക്കെ അതിനു മുമ്പ് ഇവിടെ കളിച്ചിട്ടുണ്ട്. നമ്മൾ അതല്ല, karuvarakundu നമ്മുടെ നിഗമനം ഇതാണ്, കരുവാരകുണ്ടുകാരെ എഴുതി കരുവാരകുണ്ടിലെ നടന്മാരെ ആദ്യമായി അഭിനയിച്ച് കയ്യടി നേടിയിട്ടുള്ള ഒരു നാടകം. എല്ലാവരും കരുവാരകുണ്ടുകാരെ ആ നാടകം അവതരിപ്പിച്ചു എന്ന് മാത്രമാണ് നമ്മൾ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് അതിന്റെ രണ്ടാമത്തെ ഭാഗം karuvarakundu.
GC Karakkal, Sadiq Parambil, Abbas Kerala, Mustafa, IT Najeeb, Ummachan Thengunmoottil, OP Ismail, V Hamza, A Appunni, AP Gopinathan, E Kunjani തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karuvarakundu.